Why this race for this man? എന്തുകൊണ്ടാണ് നിഖിൽ പ്രഭു എന്ന താരത്തിന് വേണ്ടി ഇത്ര വലിയ റേസ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ തമ്മിൽ നടക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ ഒരു സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന ഇന്റർസെപ്ഷനുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ മാത്രം മതി. അത് വളരെ കൃത്യമായിട്ട് 19 സ്റ്റോപ്പേജ് എടുത്ത് ക്രോഡീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 21 മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്റർസെപ്ഷനുകൾ നടത്തിയിട്ടുള്ള താരം വേറെ ആരുമല്ല, അത് നിഖിൽ പ്രഭു തന്നെയാണ്. 56 ഇന്റർസെപ്ഷനുകളാണ് നിഖിൽ പ്രഭു എന്ന പഞ്ചാബ് എഫ്സിയുടെ താരം നടത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് സുഭാശിഷ് ബോസ് ആണ്. അദ്ദേഹം 25 കളികളിൽ നിന്ന്, I repeat, 25 കളികളിൽ നിന്നാണ് 48 ഇന്റർസെപ്ഷൻ നടത്തിയത്. മറ്റേടത്ത് 56 എണ്ണം നടത്താൻ അദ്ദേഹത്തിന് വേണ്ടി വന്നത് കേവലം 21 കളികൾ മാത്രമാണ്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ അഭിഷേക് സിംഗ് ആണ്. 22 മത്സരങ്ങളിൽ നിന്നും 47 ഇന്റർസെപ്ഷനുകളാണ് അഭിഷേക് നടത്തിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് വരുന്നത് ജംഷഡ്പൂർ എഫ്സിയുടെ അതികായനായിട്ടുള്ള സ്റ്റീഫൻ എസ്എ ആണ്. 44 ഇന്റർസെപ്ഷനുകളാണ് അദ്ദേഹം 23 മത്സരങ്ങളിൽ നിന്നും നടത്തിയത്. പിന്നീട് അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ലാൽദിൻ പുയിയാണ്. 37 ഇന്റർസെപ്ഷനുകൾ അദ്ദേഹം 21 മത്സരങ്ങളിൽ നിന്നും നടത്തി. അതായത് മത്സരങ്ങൾ കുറച്ച് കളിച്ചാൽ പോലും മധ്യനിരയിൽ എതിരാളികളുടെ പന്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി കൃത്യമായിട്ടുള്ള ഇന്റർസെപ്ഷനുകൾ നടത്തുന്നതിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ മിടുക്കൻ നിഖിൽ പ്രഭു അല്ലാതെ മറ്റാരുമില്ല. അതിന് മുന്നത്തെ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാന്റെ സമയത്ത് താരത്തിന് വേണ്ടി ഒന്ന് ശ്രമിച്ചിരുന്നു. പക്ഷേ ചീപ്പ് ബാർഗൈനിങ്, പിച്ച ട്രാൻസ്ഫർ ഫീ കൊടുക്കാൻ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് മനസ്സുള്ളായിരുന്നു. അതുകൊണ്ട് ആളിപ്പോൾ വളർന്നു വലിയൊരു ഭീമാകാരനായിട്ടുണ്ട്. ഇനിയിപ്പം ബ്ലാസ്റ്റേഴ്സ് കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണം. എന്തായാലും നിഖിൽ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു ഘടകമാണ്. ഇപ്പൊ മനസ്സിലായി കാണും എന്തുകൊണ്ട് നിഖിൽ പ്രഭു ഇന്ത്യൻ ഫുട്ബോളിൽ ഇത്രയധികം ഡിമാൻഡുള്ള താരമായി മാറുന്നു എന്ന്.